നടക്കുക. ഇന്നലത്തെ താരം രാഹുലാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ചിലർ പറയുന്നത് ദേശാഭിമാനിയിലെ വെണ്ടക്കയാണ്, മേപ്പറില്ലാത്തവനത് തീപ്പൊരി ചങ്ങായിമാര്, ഓൽക്ക് എന്തു എഴുതിക്കൂടെ? ഞാൻ ചോദ്യം, ഞാനൊരൊറ്റ ചോദ്യം എൻ്റെ സി പി എം സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ. നിങ്ങൾ ഇന്നലെ പത്രത്തിൽ തലക്കെട്ടൊക്കെ കൊടുത്തു, ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് സത്യത്തിൽ തമാശ തോന്നി ചിലരൊക്കെ അത് എഴുതുന്നത് കണ്ടിട്ട്. ഇന്നലെ ഉണ്ടായതെന്താണ്? പള്ളി പൊളിച്ചെടുത്ത് ക്ഷേത്രം വന്നു. ഇത് ഇന്ത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു ഐഡിയ ആദ്യമായി കൊണ്ടുവന്നത് ഇ എം എസ് ആണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പാണല്ലോ, വേറെ ആരുമല്ലല്ലോ. പള്ളി പൊളിച്ച് ക്ഷേത്രമുണ്ടാക്കി പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞത് ആരാണ്? ഇന്ത്യയിൽ ഒരുപക്ഷെ കോടതിയുടെ വിധി വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചാൽ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ്. അറിയാലോ നമുക്ക്. എന്നിട്ട് ഇപ്പൊ നിങ്ങൾ പറയാണ് അതൊരു അക്ഷന്തവ്യമായ തെറ്റായി പോയി. നിങ്ങൾക്ക് പിന്നെ സ്ഥിരം പരിപാടിയാണിത്. പത്ത് കൊല്ലം ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ എല്ലാം തെറ്റാണ്. എം വി രാഘവനെ പട്ടിയിട്ട് തല്ലണ പോലെ തെരുവിലും നിയമസഭയുടെ അകത്തോട്ട് തല്ലിയിട്ട് അദ്ദേഹത്തിന്റെ ചരമ വാർഷികം ആഘോഷിക്കുന്ന പോഴന്മാരായ പാർട്ടിയാണ് നിങ്ങളെ പാർട്ടി എന്ന് പറയുന്നത്. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോ തെറ്റി, ശരിയാന്ന് തിരുത്തി, കമ്പ്യൂട്ടർ തിരുത്തി, ട്രാക്ടർ തിരുത്തി. ഒരു സിനിമയില് ശ്രീനിവാസനോട് എന്ന നെടുമുടി വേണമെന്ന് തോന്നുന്നുണ്ട് പറയുന്നുണ്ട്, വലിയ സഖാവാണ് ശ്രീനിവാസൻ. അപ്പൊ പറയുന്നുണ്ട്, കല്യാണം കഴിച്ചൂടെ നിനക്ക്? അപ്പൊ അവൻ ചൂടാകുന്നുണ്ടേ, അതൊന്നും പറ്റൂല, അതൊന്നും പറ്റൂല, അങ്ങനെ അങ്ങനെ പാർട്ടിക്ക് വേണ്ടി ഞാൻ ജീവിതം. അപ്പൊ നെടുമുടി വേണു ചോദിക്കുന്നുണ്ട്, അല്ല കാറൽ മാർക്സ് കല്യാണം കഴിച്ചിട്ടില്ലേ? അപ്പൊ ശ്രീനിവാസൻ പറയുന്നുണ്ട്, അതിൽ അദ്ദേഹം പിന്നീട് ഖേദിച്ചിട്ടുണ്ട്. അപ്പൊ നെടുമുടി വേണു പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇപ്പൊ കെട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഖേദിച്ചാ പോരെ? ഇത് ഇത് സ്ഥിരം പരിപാടിയല്ലേ? ഇത് നിങ്ങളെ സ്ഥിരം പരിപാടിയല്ലേ? ചെയ്യാ, കുറച്ച് കഴിഞ്ഞിട്ട് ഖേദിക്കുക, ചെയ്യാ, കുറച്ച് കഴിഞ്ഞിട്ട് ഖേദിക്കുക. ഖേദിച്ചിട്ട് കാര്യമില്ലല്ലോ, ആൾക്കാരുടെ മനസ്സിൽ മെമ്മറിയിൽ സാധനല്ലേ? ഇ എം എസ് പറഞ്ഞ തലക്കെട്ടുള്ള പത്രപ്പഴില്ലേ? പിന്നെ നിങ്ങൾ ഇത് ചെയ്തിട്ട് തലക്കെട്ടുണ്ടാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ആത്മാർത്ഥതയുള്ളൂ? ഞാൻ ഞാൻ ഈ കളിയിൽ സി പി എമ്മുകാരന്റെ റോളൊന്ന് പറയട്ടെ. എന്താ നിങ്ങളെ ആത്മാർത്ഥത? എന്താ തൃശ്ശൂരിൽ നടക്കാൻ പോണത്? തൃശ്ശൂരില് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അവിശുദ്ധമായ രാഷ്ട്രീയ കളി നടക്കാൻ പോവാണ്. സി എം ഇന്ത്യയുടെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുന്ന രണ്ടാം വരവില് പ്രോട്ടോകോളിൽ പോലും ഇല്ലാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രി വിമാനത്താവളത്തിൽ ചെന്നിട്ട് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നു. അദ്ദേഹത്തെ ആ സീനൊക്കെ പറയുന്നുണ്ട്. അതിമനോഹരമായി മുഖ്യമന്ത്രിയും അവരും തമ്മിലുള്ള ആ ഡയലോഗുകളെ കുറിച്ചൊക്കെ പത്രക്കാർ പറയുന്നുണ്ട്. പക്ഷെ സഖാക്കൾ ഒരു കാര്യം അറിയോ? ആ ദിവസം ഏത് ദിവസം എന്നറിയോ? ഒന്ന് പരിശോധിച്ചാൽ മതി, ഒരു മൂന്നാല് ദിവസം മുമ്പാണ്. ആ ദിവസം പ്രധാനമന്ത്രി സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന ദിവസം ഇന്ത്യ രാജ്യത്ത് ജ്യോതി ബസുവിന്റെ പതിനാലാം ചരമവാർഷിക ദിനമാണ്.
ഇന്ത്യയുടെ മുഴുവൻ സ്റ്റേറ്റുകളിലും അത് സി പി എം ഉള്ളിടത്ത് മുഴുവൻ ആചരിച്ചു, ഡൽഹിയിലെ ആഫീസിൽ ആചരിച്ചു. എന്നാൽ കേരളത്തിലെ ഒരു സി പി എമ്മുകാരന്റെ പ്രൊഫൈലിൽ പോലും ജ്യോതി ബസു എന്ന് പറയുന്ന ധിഷണാവൈഭവമുള്ള പ്രധാനമന്ത്രി ആവാൻ അവസരം കിട്ടിയിട്ട് വേണ്ടെന്ന് പറഞ്ഞ ഒരു മനുഷ്യന്റെ പതിനാലാം ചരമവാർഷികത്തിന്റെ റിപ്പോർട്ടില്ല. സി പി എം തീരുമാനിച്ചിരുന്നു ആഘോഷിക്കാൻ, പ്രധാനമന്ത്രി വരുന്നത് കൊണ്ട് നിങ്ങൾ മാറ്റിവെച്ചു. മുഖ്യമന്ത്രിയുടെ വാട്സാപ്പ് ഫേസ്ബുക്ക് പേജിൽ കുറിപ്പ് വന്നോ? പാർട്ടി സെക്രട്ടറിയുടെ ഫേസ്ബുക്ക് പേജിൽ കുറിപ്പ് വന്നോ? മഹാരാജാവ് പറയാത്തത് കൊണ്ട് മറ്റ് രാജാക്കന്മാരും കൊച്ചു രാജാക്കന്മാരൊന്നും അത് ഉണ്ടാക്കിയേയില്ല. നിങ്ങള് ഈ തൃശൂർ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല സി പി എമ്മുകാരാ, ഇന്ത്യയിലെ നിർണായകമായ ഘട്ടങ്ങളിലൊക്കെ നിങ്ങൾ കോൺഗ്രസിനെ ചതിച്ചിട്ടുണ്ട്, രാഷ്ട്രീയ മുന്നേറ്റത്തെ ചതിച്ചിട്ടുണ്ട്, ഇന്ത്യയിലെ ഫാഷിസ്റ്റുകളുടെ കൂടെ പോയിട്ടുണ്ട്. എൺപത്തിരണ്ടിലേക്ക് ബി ജെ പിയെ എത്തിക്കാൻ നിങ്ങൾ കളിച്ച കളിയാണ് അദ്വാനിയുമായിട്ടുള്ള ഇ എം എസ് അടക്കമുള്ളവരുടെ വിട്ടുവീഴ്ചയില്ലാത്ത ബാന്ധവം. അണ്ണാ ഹസാരെ എന്ന് പറയുന്ന പടുക്കളവനായ കാട്ടുകള്ളനെ, അങ്ങനല്ലാതെ അയാളെ എന്താ വിളിക്കേണ്ടത്? എന്തായിരുന്നു അയാളുടെ ഒരു ഇരുത്തം അല്ലേ? ഒരു തൊപ്പിയും ഡൽഹിയിൽ രാംലീല മൈതാനത്തിൽ. അപ്പോ നമ്മളെ പെസിമിസ്റ്റുകൾ ഇറങ്ങി, രണ്ടാം ഗാന്ധിയാണ്, ഒലക്കാണ് ഗാന്ധി കള്ളൻ. എവിടെ പോയി അയാൾ? എവിടെ പോയി അയാൾ? അയാൾ ജീവിച്ചിരിപ്പില്ലേ? ഈ നാട് മുഴുവൻ കള്ളന്മാര് കട്ട് തിന്നുകൊണ്ടതാണ്. ഇന്ത്യയുടെ വിമാന കമ്പനി അടക്കം വിറ്റു. നിങ്ങൾക്കറിയോ, ബഹ്റൈന് ആകാശത്തിൽ നിങ്ങളങ്ങനെ ഒന്ന് ഫ്ലൈറ്റ് പൊന്തുമ്പോ ഒന്ന് കീപ്പിട്ട് നോക്ക്, ഒരു കോട്ടിന്റെ വലിപ്പമുള്ള ഒരു ഒരു രാജ്യം. ആ രാജ്യത്തിന് ഗൾഫ് എയർ എന്ന് പറയുന്ന സ്വന്തമായ വിമാന കമ്പനി ഉണ്ട്. അപ്പോഴാണ് ഇന്ത്യ പോലെ ഒരു മഹാരാജ്യത്തിന്റെ ഏക വിമാന കമ്പനി എയർ ഇന്ത്യ സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റു തുലച്ച പ്രധാനമന്ത്രിയാണ് ഇവര്. അറിയോ നിങ്ങള്? എല്ലാം തൊലച്ചു കളഞ്ഞ പ്രധാനമന്ത്രി. ഇവിടെ എല്ലാം ഇല്ല. എവിടെ പോയി എന്നിട്ട് അണ്ണാ ഹസാരെ? എന്തായിരുന്നു ഒരു ഒരു ലോക്പാൽ ബില്ല്? എവിടെ ലോക്പാൽ ബില്ല്? നിങ്ങളൊന്ന് പറഞ്ഞേ. അണ്ണാ ഹസാരെക്ക് വേണ്ടി കേരളത്തിന്റെ തെരുവിൽ ഇരുന്നൂറ്റി നാൽപ്പത് പ്രകടനം നടത്തിയെന്ന് സ്വന്തം വെബ്സൈറ്റിൽ ഇപ്പോഴും എഴുതി വെച്ച, പോളിറ്റ് ബ്യൂറോ വെബ്സൈറ്റിൽ എഴുതി വെച്ച പാർട്ടിന്റെ പേരാ സി പി എം. അറിയോ നിങ്ങള്? ഇനി അണ്ണാ ഹസാരെ പോട്ടെ, ബാബ രാംദേവ് എന്ന് പറയുന്ന ഒരു പരമ തല്ലിപ്പൊളില്ലേ, ഈ ഒരു ഒരു കച്ചവടം തുടങ്ങി, എന്തായിരുന്നു അതിന്റെ പേര്? എന്തൊരു ഒരു പതഞ്ജലി എന്ന് പറഞ്ഞൊരു ഇതാണ്. എന്നിട്ട് കൊറോണ വന്ന സമയത്ത് അയാൾ പറയാണ്, നിങ്ങൾ വേറെ വാക്സിനൊന്നും അടിക്കണ്ട, മൂത്രം കുടിച്ചാൽ മതി. പതഞ്ജലി പോയിട്ട് ഒരു കുപ്പിയില്, നല്ല കുപ്പിയില് മനുഷ്യന്റെ മൂത്രം അങ്ങനെ എടുത്തിട്ട് കുപ്പിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നു. ഈ ജാതി എരപ്പന് വേണ്ടി പ്രകടനം നടത്തിയ പാട്ടിന്റെ പേരാണ് സി പി എം എന്ന് പറയണത്. ഇത് കെ എം ഷാജി ഇങ്ങനെ സ്റ്റേജിൽ വെച്ച് പറയല്ല, കയ്യിൽ ഗൂഗിൾ ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, സി പി എമ്മിന്റെ വെബ്സൈറ്റ് എടുക്ക്, അതിനകത്തുണ്ട്. ബാബ രാംദേവിനെ അറസ്റ്റ് ചെയ്തപ്പോ കേരളത്തിന്റെ തെരുവിൽ പ്രകടനം നടത്തി എന്ന് പറഞ്ഞത് സി പി എം ആണ്.
ഈ ജാതി കള്ളന്മാർക്ക് വേണ്ടിയിട്ട് പ്രകടനം നടത്തി ഏർപ്പാട് നടത്തിയിട്ടുള്ള സി പി എം, ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ കൂട്ടുകച്ചവടത്തിൽ കക്ഷിയാണ്. ഒറ്റ ഉത്തരവാണ്. എന്താ ഉത്തരം എന്നറിയോ? പിണറായി വിജയന്റെ മോളും കുടുംബവും അടപ്പാട്ടെല്ലാം കൊടുക്കാൻ പോവാണ്, അടപാടെല്ലാം കൊടുക്കാൻ പോവാണ്. അപ്പൊ പ്രധാനമന്ത്രിന്റെ കയ്യ് മാത്രല്ല, കിട്ടുന്നതൊക്കെ നിങ്ങൾ പിടിക്കും, ഒരു സംശയമില്ല. എല്ലാം നിങ്ങൾ ചെയ്യും, എല്ലാം നിങ്ങൾ ചെയ്യും. കാരണം ആജാതി കൊടുക്കണം. എനിക്ക് അഭിമാനമുണ്ട്, എനിക്ക് അഭിമാനമുണ്ട്. ഞാന് രണ്ടായിരത്തി ഇരുപത് നിയമസഭയിൽ നിങ്ങൾ പറഞ്ഞല്ലേ, എന്നെ പാർട്ടി പറഞ്ഞല്ലേ, എന്തിന് തിരുന്തോളിന് ഉത്തർക്കാനാ? അല്ലല്ലോ. അവിടെ അന്യായം നടക്കുമ്പോ എഴുന്നേറ്റ് നിൽക്കാൻ മുഖ്യമന്ത്രിയും മകളൊക്കെ നടത്തുന്ന കൂട്ടുകച്ചവടം കണ്ടപ്പോ രണ്ടായിരത്തി ഇരുപതിൽ നിയമസഭയിൽ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുഖ്യമന്ത്രി അങ്ങയുടെ മകള് പ്രതിയാണ്, അങ്ങയുടെ മകള് പ്രതിയാണ്. ഇതേ കേസില് എനിക്കിപ്പോ അഭിമാനമുണ്ട്. അന്ന് ഒരു പക്ഷെ പി ടി തോമസ്, പിന്നെ ഞാന്, അതുപോലെ തന്നെ മാത്യു കുഴൽനാടൻ, ഞങ്ങള് മൂന്ന് പേരുന്നയിച്ച പ്രശ്നം ഇന്ന് പറയുന്നത് ഞങ്ങളല്ല, സകല അന്വേഷണ ഏജൻസിയും. ഇന്ന് ഹൈക്കോടതി പറയൂ, മാസപ്പടിയുടെ വിഷയത്തില്, കരിമൺ കത്തയുടെ വിഷയത്തില് എന്താ ഹൈക്കോടതി പറഞ്ഞത്? S F I O, S F I O എന്താ എസ് എഫ് ഐ ഒ എന്ന് പറയുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞ വിഷയത്തിൽ ഇന്ന് കോടതിയുടെ കമന്റ് എന്താണെന്നറിയോ? രണ്ടാഴ്ച കൊണ്ട് തീരുമാനം പറഞ്ഞോളണമെന്നാണ് എല്ലാവരും പറയുന്നു. ഇപ്പൊ കുഴപ്പം അതിന്റെ പേര് ഞാൻ കുറേ അനുഭവിച്ചു. എത്ര കേസ്. നിങ്ങളെ നാട്ടിലുള്ള ബാബു, അഡ്വക്കേറ്റ് ബാബു എസ് നായരാണ് എന്റെ കേസ് ഏറ്റെടുത്തത്. അദ്ദേഹം ഗംഭീരമായി. എനിക്ക് നാട്ടില് അദ്ദേഹം പറഞ്ഞിട്ട് വരുമ്പോ ഒരു സന്തോഷം കൂടിയുണ്ട്. അദ്ദേഹത്തിന് എനിക്ക് അദ്ദേഹത്തോടുള്ള ഒരു കടപ്പാടും വലുതാണ്. ഒരു വക്കീൽ എന്നുള്ള നിലക്ക് മാത്രമല്ല, ഒരു സഹോദരൻ എന്നുള്ള നിലക്ക് അദ്ദേഹം കേസ് നടത്തിയത് ഗംഭീരമായിട്ട് ആ കേസ് നടത്തി. ആ കേസില് എന്താണ്, നിങ്ങൾക്ക് കണ്ടം വഴി ഓടേണ്ടി വന്നു എന്റെ പേരിൽ കേസ് ഉണ്ടാക്കിയിട്ട്. മെനഞ്ഞാന്ന് ഞാന് നിങ്ങൾ പറഞ്ഞല്ലോ, ഏത് എന്റെ പേരിൽ ഉണ്ടാക്കിയ ആരോപണം എന്തായിരുന്നു? കള്ളക്കഥ. ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വാങ്ങി എന്ന് പറയുന്ന സ്കൂളിലെ എഴുപത്തിയഞ്ചാം വാർഷികത്തിന് ആ സ്കൂള് അതിഥിയായിട്ട് വിളിച്ചത് എന്നെ ആയിരുന്നു മെനഞ്ഞാന്ന്. ഞാൻ ആ സ്കൂളിൽ പോയിരുന്ന് പ്രസംഗിച്ചിട്ടാ പോകുന്നത്. എനിക്ക് സന്തോഷമുണ്ട്. കാരണം അള്ളാഹു അത് അതിനകത്ത് ഒരു പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളടക്കമുള്ളവരുടെ പ്രാർത്ഥനയുടെ ഫലം. നിങ്ങൾ പീഡിപ്പിച്ചു. എന്തിന്? ഞാൻ പറഞ്ഞത് നിങ്ങളുടെ മക്കളടക്കം സമ്പാദിച്ച് കള്ളക്കതരത്തില് കൂട്ടുന്നു, ഉണ്ടാക്കി വെക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം. ഇപ്പൊ എന്താ പറയണത്? ഇത് ഷെൽ കമ്പനിയാണ്, ഇത് മണി ലോണ്ടറിംഗ് ആണ്. എവിടെ വിജിലൻസ്? എവിടെ വിജിലൻസ്? എന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ പാഞ്ഞു. എന്റെ വീട്ടിൽ മാത്രം, മാത്യു കുഴൽനാടന്റെ വീട്ടിൽ മാത്രം. എം ടി വാസുദേവൻ നായർ പ്രസംഗിച്ചു. അദ്ദേഹം ഒരു തയ്യാറാക്കി കൊണ്ടുവന്ന പ്രസംഗം നടത്തി. സഖാക്കൾക്ക് ചൂടായി. ഞാൻ കോഴിക്കോട് പറഞ്ഞു അത്. അപ്പൊ ആളുകൾ അപ്പോഴാണ് സഖാക്കളിൽ പലരും ഈ എം ടി വാസുദേവൻ എന്ന് പറഞ്ഞ ആളെ കുറിച്ച് ആലോചിക്കുന്നത്. ഡിവൈഎഫ്ഐക്കാർക്ക് ചൂടായി. അവർ പറഞ്ഞു, ആരാ എം ടി? അപ്പൊ പറഞ്ഞു നാല് കെട്ടിന്റെ ഒക്കെ. ആ ബോലി വെച്ച് നാല് കെട്ട് പറഞ്ഞ വലിയൊരു സ്ഥാപനമൊക്കെ ഉപര കയ്യിലുണ്ടെന്നാണ്. എന്നാ പിന്നെ പൊളിക്കാന്ന് പറഞ്ഞു. ഡിവൈഎഫ്ഐ നാല് കെട്ടിലേക്ക് മാർച്ച്.
വിജിലൻസ് നാല് കെട്ട് അളക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരൊക്കെ തീരുമാനിച്ചു. പിന്നെ മനസ്സിലായത് ഒരു പുസ്തകമാണ്, അല്ലാണ്ട് അദ്ദേഹത്തിന്റെ കെട്ടിടമൊന്നല്ല. ഈ ഈ പോ പണ്ട് ഞാന് വരും എന്താ വരുമാനം കാണിക്കണയിടത്ത് കൃഷി പറഞ്ഞു, കൃഷിയിൽ ഇഞ്ചിയും പറഞ്ഞു. വയനാട്ടുകാർക്ക് ഇഞ്ചി എന്താണെന്നറിയുള്ളൂ. ഡിവൈഎഫ്ഐ അതിൽ പ്രതിഷേധിച്ചിട്ട് മുതലക്കുളത്ത് ഇഞ്ചി നട്ടു. കുറെ ദിവസം കഴിഞ്ഞിട്ട് മുളച്ചു നോക്കുമ്പോൾ മഞ്ഞളാണ്. ആരാന്റെ പൈസ നക്കി ജീവിക്കണ ഈ ചങ്ങായിമാർക്കറിയോ ഇത് ഇഞ്ചി എന്താ മഞ്ഞൾ എന്താ? അത് ഇടുന്നോലല്ലേ അറിയുള്ളൂ. ആജാതി ആൾക്കാരാണ് ഇവർ. കേട്ട ഉടനെ ഡിവൈഎഫ്ഐ മുണ്ടൊക്കെ മുറുക്കിയിട്ട് നാല് കെട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട്. എന്റെ സി പി എമ്മുകാരാ, ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കണത്, എം ടി വാസുദേവൻ നായർ പറഞ്ഞ എന്താണ്? ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നിലപാടുകളെ അദ്ദേഹത്തിന് അംഗീകരിച്ചുകൊണ്ടാണ്. അത് കേട്ടിട്ട് ആര് പഠിക്കണം ഞങ്ങൾ പറയണത്? മോദി പഠിക്കണം എന്നാണ്. ഏ മോദിന്റെ അമ്മായിന്റെ മോനാണല്ലോ ഇ എം എസ്, അല്ലേ? ഇവിടെ മോദിന്റെ ഐഡിയോളജി വേറല്ലേ? ഇ എം എസ് ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പഠിക്കണമെന്ന് പറഞ്ഞാൽ ആ ഇ എം എസിന്റെ പേരും പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ് എന്ന് കോമൺ സെൻസ് ഉള്ള ഏതൊരുത്തരും അറിയൂലേ? ആർക്കാ മനസ്സിലാവാത്തത്? ആർക്കാ മനസ്സിലാവാത്തത്? എന്നിട്ട് അതിന്റെ പേരിൽ തിരിഞ്ഞും മറഞ്ഞും കളിച്ചും അതിനെ മാറ്റാനുള്ള ഒരുപാട് ഏർപ്പാടുകൾ നിങ്ങൾ നടത്തി. ഞാൻ നിങ്ങളോട് ചോദിക്കണത്, ഈ ഈ നരേന്ദ്രമോദി കേന്ദ്രത്തിൽ കക്കണ പോലെ ഇവിടെ കട്ടുമുടിക്കുകയല്ലാതെ കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്താണെന്ന് സഖാക്കൾക്ക് മനസ്സിലായിട്ടുണ്ടോ? നാല് ലക്ഷം കോടി രൂപ, ചെറിയ പൈസ അല്ല, നമ്മളുടെ പൊതുകടമാണ് സഖാവേ. നാല് ലക്ഷം കോടി രൂപ ഇത് അടച്ചു തീർക്കണ്ടേ? നിങ്ങൾ ഭരിക്കോ ഭരിക്കൂല എന്നുള്ളതല്ല കാര്യം, നാളെ യു ഡി എഫ് വരുമോ ഇല്ല എന്നുള്ളതല്ല കാര്യം. ഇത് വാങ്ങി ചെലവാക്കിയ പൈസയാണ്, ഇത് തിരിച്ചടക്കണം, ഇല്ലെങ്കിൽ ദാരിദ്ര്യം വരും ഇവിടെ. ഇതൊക്കെ എങ്ങനെ ചെലവാക്കിയത്? ഇന്ന ഇതാ മസാല ബോണ്ടാ, പിന്നെ മസാല ബോണ്ടിന്റെ പേരിൽ ഐസക്കിന് വീണ്ടും നോട്ടീസ് വന്നു. ഇ ഡി ചോദിച്ചു. ഐസക് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്, കേട്ടില്ല ഞങ്ങള്? ആ മറുപടി എന്താ പറഞ്ഞതെന്നറിയോ? ഞാൻ ഒറ്റക്കല്ല. അത് മതി, ഒറ്റക്കല്ല, ഞങ്ങൾക്കറിയാം, വല്യാപ്പുണ്ട്, രാജാവുണ്ട്, ഓരൊക്കെ ഒരുമിച്ചാണ്. അത് പറയണം, അല്ലെങ്കിൽ കണക്ക് പറയണം, എവിടെ പോയി പൈസ എന്ന് പറയണം. ഈ ടാക്സ്, ഈ ആളുകളുടെ പേരിൽ ഇങ്ങനെ അമിത ടാക്സ് ഇവരിങ്ങനെ അർമാദിച്ച് നടന്നിട്ട് ഇപ്പൊ ഉളുപ്പുണ്ട് എന്റെ സി പി എമ്മുകാരാ. എസ് എൽ സി പരീക്ഷ എഴുതുന്ന കുട്ടികളെ കയ്യിൽ നിന്ന് പത്ത് റുപ്യ പോക്കറ്റ് അടിക്കുന്ന ഇതിനേക്കാൾ നല്ല നിങ്ങൾക്ക് തെരുവിലിറങ്ങി തെണ്ടിക്കൂടെ? ആ ബസ് ആ ബസ് ഏതായാലും ഇല്ലേ? ഇന്ന താങ്കോ എന്ന് പറഞ്ഞിട്ട് ഇരുപത്തൊന്നെണ്ണത്തിനെ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ രണ്ടാമത്തെ ജാഥാർത്ഥ മുഖ്യമന്ത്രി തെരുവിലിറങ്ങി തെണ്ട്. ഈ എസ് എൽ സി പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികളെ കയ്യിൽ നിന്ന് പത്ത് റുപ്യ അടിച്ചു മാറ്റാൻ നടക്കുന്ന എരപ്പത്തരം ഒരു ഗവൺമെന്റ്. ദാരിദ്ര്യത്തിനൊക്കെ ഒരു കണക്കില്ലടോ ഈ സാധു കുട്ടികളോട്. എന്നിട്ട് എന്തിനാ പതി അറിയാം ഈ പത്ത് റുപ്യ? മുഖ്യമന്ത്രിന്റെ ക്ലിഫ് ഹൗസിലെ തൊഴുത്തിൽ പശുവിനെ വാങ്ങാൻ അതിനാണ്. എന്നിട്ടോ അതിനെ കറന്നിട്ട് മൂപ്പരും കുട്ടികളും പേരമക്കളും വമ്പിച്ച കുടി. നായിന്നൊരു ഗ്ലാസ് നാട്ടുകാർക്ക് കൊടുക്കുക ആവൂല്ല, അത് ഓലെന്നെ കുടിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ പേര് ക്ലിഫ് ഹൗസ് മാറ്റിയിട്ട് ഫാം ഹൗസ് എന്നാക്കണം.
അതാ നല്ലത്. അവിടെ ഇപ്പൊ ഇതൊക്കെയാണ്, കുറെ പശു, കുറെ ചേന, ഇതൊക്കെ നട്ടിട്ട് അവിടെ അങ്ങനെ നാട്ടുകാരുടെ പൈസയും കൊണ്ട് ചെലവാക്കുകയാണ്. മനുഷ്യൻ പുഴുവരിച്ചു മരിക്കുകയാണ്, പട്ടിണി കിടന്ന് മരിക്കുകയാണ്. കോഴിക്കോട്ടാണ് ഒരു വികലാംഗന്. ഇന്നലെ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ സാധു മനുഷ്യൻ, അയാൾ നിൽക്കുന്ന ഫോട്ടോ ഇന്ന് പത്രത്തിലുണ്ട്. ദാരിദ്ര്യം അടിമുടിയുണ്ട്. അവന് കൊടുക്കേണ്ട മാസപ്പടി കൊടുക്കാതെയാണ് ഒന്നാമത്തെ സ്റ്റെപ്പ് നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങാൻ ലിഫ്റ്റും വെച്ചിട്ട് ഈ ചങ്ങായി ഊര് ചുറ്റാൻ നടന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എത്ര അതിന് എത്ര ചെറിയ വിഹിതം മതി നിങ്ങൾക്കിത്, അതിന്റെ എത്ര ചെറിയ വിഹിതം മതി. എന്തെല്ലാം തരത്തിലാണ് ഒരു ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത് എന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. എവിടേക്കാണിത്, എവിടേക്കാണ് ഈ പോക്ക് എന്ന് നിങ്ങൾ പറഞ്ഞേ മതിയാവൂ. ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നിങ്ങൾ വെച്ച വീടിന് പുതിയ സെസ് വന്നു, അറിഞ്ഞിരുന്ന വിവരം. സഖാക്കളെ, മോദി ഡീസലിന് വില കൂട്ടുമ്പോ എൺപത് ശതമാനം വരുന്ന ഇന്ത്യയിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഈ സെസ് സഖാക്കളും അടച്ചേ മതിയാവൂ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് ആനുകൂല്യമൊന്നുമില്ല. ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നിങ്ങൾ വെച്ച വീടിന് പത്ത് ലക്ഷം ഉറുപ്പികയിൽ കൂടിയാൽ പതിനൊന്ന് ലക്ഷം രൂപയുടെ ആണെങ്കിൽ ആയിരം രൂപ നിങ്ങൾ സെസ് കെട്ടണം. ഇരുപത് ലക്ഷമാണെങ്കിൽ പതിനായിരം രൂപ കെട്ടണം. ലക്ഷത്തിന് ഒരു രൂപ വെച്ച് ആയിരം രൂപ വെച്ച് നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തിൽ പൈസ കെട്ടണം. എന്തൊരു തോന്നിവാസാണ്. ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് വീട് വെച്ചവൻ ഇന്നത്തെ വില നിശ്ചയിച്ചാൽ ഒരു വീടിന് ഇരുപത്തി ആറ് കൊല്ലം മുമ്പ് നിങ്ങൾ ഉണ്ടാക്കിയ വീടിന്റെ വില ഇപ്പൊ എത്ര വരും? ഭൂമിക്ക് എത്ര വരും? ആ പൈസ നിങ്ങൾ കെട്ടണം, നിങ്ങളും ഞാനും കെട്ടണം. ഇവിടുത്തെ മുതലാളി കെട്ടുവോ? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നാല് ലക്ഷം കോടി രൂപയുടെ എന്താണ് പൊതുകടമുണ്ട് എന്ന് പറഞ്ഞപ്പോ എക്കണോമിക് വിദഗ്ധര്, സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞ എന്താണെന്നറിയോ? നികുതി പിരിവിൽ വന്ന വീഴ്ചയാണ്. ആരടുത്താ നികുതി പിരിക്കേണ്ടത്? ഇവിടെ അത്യാവശ്യം പൈസക്കാരൊക്കെ ഉണ്ട്, ഹാജിമാരും സൗകര്യമുള്ളവരൊക്കെ ഉണ്ട്. എന്നാലും നികുതി അടക്കുന്നവരാണോ അവര്? കാര്യം എന്താണ്? ആ റേഞ്ച് അല്ല, അവിടുന്ന് വിടണം. ഒരു വലിയ മുതലാളി, ഒരു മിനി മിനി അദാനി മലപ്പുറം ജില്ലയിലെ, ഓനൊന്ന് പരിശോധിച്ച് നോക്ക്, അടക്കൂല നികുതി. നികുതി അടക്കേണ്ട ഘട്ടം വരുമ്പോ കോടികൾ ഉണ്ടാവും. നേരെ തിരുവനന്തപുരത്ത് പോകും, കാണണ്ടവരെ കാണും. ഇനി എന്തിനാ തിരുവനന്തപുരത്ത് പോണത്? ബസ്സുമായിട്ട് ഇരുപത്തൊന്ന് ക്യാബിനറ്റ് അംഗങ്ങളെയും കൊണ്ട് വലിയ മുതലാളി രാജാവ് ഇങ്ങോട്ട് വരുമല്ലേ? എന്നിട്ട് രാവിലെ വിളിച്ചു വരുത്തിയിട്ട് ചെമ്മീൻ അയക്കൂറ ഓന് വിളമ്പി കൊടുക്കുകയാണ്. ആരടുത്ത് നികുതി കൊടുക്കണ്ട മുതലാളിക്ക്. പിന്നെ എങ്ങനെയാണോ നികുതി കിട്ടുക? പിന്നെ എങ്ങനെ സർക്കാർ നികുതി കിട്ടുക? ഞങ്ങളാണ് നികുതി തരേണ്ടത്, ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന അവസാനത്തെ പാവപ്പെട്ടവനും ഓന്റെ വീട്ടിന്റെ നികുതി അടച്ചിട്ടുണ്ട്. എന്ന മലപ്പുറത്തെ വമ്പൻ മുതലാളി അടച്ചിട്ടുണ്ടാവൂല.
ഓന്റെ ലക്ഷങ്ങൾ ഇവിടെ ടാക്സായി കെട്ടിക്കിടക്കുകയാണ്. സമ്പന്നന്മാർക്ക് കുഴപ്പമില്ല, പാവപ്പെട്ടവർക്ക്. ഈ അധികാര ദുർവ്യായത്തെ എതിർക്കാൻ രാഷ്ട്രീയത്തിലെ കൂട്ടായ്മകളെ ശക്തിപ്പെടുത്തുക. ഞാൻ പുൽപ്പറ്റയിലെ ജനങ്ങളോട് പറയുന്നു, എത്രയോ വർഷങ്ങളായി രൂപപ്പെട്ടു വന്ന, ഒരുപാട് ഘടകങ്ങളിലൂടെ രൂപപ്പെട്ടു വന്ന ഒരു കമ്മിറ്റിയാണ് ഇവിടെയുള്ളത്. നിരന്തരമായ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളിൽ നിന്നാണ് നിങ്ങൾ നിങ്ങളുടെ ശക്തിയെ സ്വാംശീകരിച്ചെടുത്തത്. അതിനെ അതതു സമയങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ അത് അതിന്റെ ഘട്ടങ്ങളിൽ അവിടങ്ങളിലൊക്കെയും വിനിയോഗിക്കാൻ പ്രവർത്തകരെ സജ്ജമാക്കി നിർത്താൻ നിങ്ങൾക്ക് കഴിയുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.